ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വേറൊന്നല്ല, എല്ലാവരും എന്നിട്ടാണ് തിരുപ്പതിയിലേക്ക് എങ്ങനെ പോകാം, അതൊരു കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പം ഞങ്ങളും ഇതേപോലെ കൺഫ്യൂഷൻ അടിച്ചിട്ടുണ്ട്, അവിടെ എത്തിപ്പെടാൻ പറ്റുമോ, ഭഗവാനെ തൊഴാൻ പറ്റുമോ, കുറേ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഓരോരുത്തരും പറയുന്നുണ്ട്. അപ്പോൾ ഭയങ്കര വലിയ സംഭവമാണ് എന്നൊക്കെ കരുതിക്കൊണ്ടാണ് നമ്മളും പോകുന്നത്. പക്ഷേ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തെ ട്രെയിൻ ബുക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ നാളെ പോകാം. പക്ഷെ ഒരു ദിവസം നമ്മൾ മുന്നിൽ കണ്ടിട്ട് വേണം പോകാനായിട്ട്. കാരണം ഇന്ന് പോയിട്ട് അവിടെ എത്തിയിട്ട് അന്ന് തന്നെ തൊഴാമെന്ന് വിചാരിക്കരുത്. അങ്ങനെ തൊഴണം എന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് മാസം മുന്നേ പ്രീ ബുക്ക് ചെയ്യണം. ഇപ്പോൾ നമുക്ക് തോന്നുവാണ് അപ്പോൾ അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ നമുക്കിനി പോകാൻ പറ്റുമോ അങ്ങനെയൊക്കെ തോന്നുവാണെങ്കിൽ നമ്മൾക്ക് ഒരു ദിവസം നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെന്ന് ടിക്കറ്റ് എടുക്കുന്ന ഒരു ദിവസവും പിറ്റേ ദിവസം നമ്മൾ തൊഴുന്നൊരു ദിവസവും നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം നമുക്ക് തോന്നുമ്പോൾ അപ്പം തന്നെ പോവാം കേട്ടോ. നമുക്ക് എപ്പോഴാണോ തോന്നുന്നത് അപ്പം തന്നെ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന കോംപ്ലിക്കേഷൻസ് ഒന്നും നമ്മുടെ തിരുപ്പതി യാത്രയിൽ ഉണ്ടാവില്ല. ഞങ്ങൾ ഈ രണ്ട് മൂന്നാഴ്ച മുന്നേ പോയി വന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉറച്ച് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെയാണ് നമ്മൾ ട്രെയിനൊക്കെ ബുക്ക് ചെയ്തത് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നമ്മൾ ട്രെയിൻ ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്തത്. നമ്മൾ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചര മണിയുടെ ട്രെയിനാണ് പോയത്. ട്രെയിനിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തൃശ്ശൂർ ടു തിരുപ്പതി, നമുക്ക് തൃശ്ശൂരിൽ നിന്നാണ് നല്ലത്. തൃശ്ശൂർ ടു തിരുപ്പതി എന്ന് അടിച്ചു കഴിഞ്ഞാൽ എത്ര ഡിസ്റ്റൻസ് ഉണ്ട്, എത്ര മണിക്ക് എത്തും, അങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും കേട്ടോ. പതിനൊന്ന് മണിക്കൂർ സംതിങ് ആണ് നമുക്ക് തിരുപ്പതിക്ക് എത്തേണ്ട ഒരു ടൈം എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശാണ് സ്ഥലം, എല്ലാവർക്കും അറിയാലോ. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി എന്നുള്ളൊരു ഡിസ്ട്രിക്റ്റാണ് കേട്ടോ അത്. അങ്ങനെ എന്താ തോന്നുന്നുണ്ട്, തിരുപ്പതി എന്നുള്ളൊരു സ്ഥലമാണ്. ആന്ധ്രാപ്രദേശിലെ ഡിസ്ട്രിക്റ്റ് ആണോ തിരുപ്പതി എന്ന് എനിക്ക് ആണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം നമുക്ക് കേരളത്തിലെ ഡിസ്ട്രിക്റ്റ് തൃശ്ശൂർ പോലെ ആന്ധ്രാപ്രദേശിലെ ഡിസ്ട്രിക്റ്റാണ് തിരുപ്പതി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് പറയാം ബാക്കിയുള്ള ഡീറ്റെയിൽസ്. ആരും പൊങ്കാലിടാനൊന്നും വരരുത് കേട്ടോ. കുറച്ച് എൻ്റെ തുച്ഛമായ അറിവിലൂടെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, അതിന് ശേഷം നമ്മൾ അഞ്ചരക്കുള്ള ട്രെയിൻ വന്നു കഴിഞ്ഞപ്പോൾ ആറേകാലായിട്ടോ. അത്ര മുക്കാൽ മുക്കാൽ മണിക്കൂർ വൈകിയാണ് ട്രെയിൻ വന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ലേറ്റ് ആകും അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ സ്ലീപ്പർ എ സി ആണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ അവിടെ വേറെ ആൾക്കാരായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് നമുക്ക് അപ്പുറ തൊട്ടപ്പുറത്ത് തന്നെ ഫുൾ വേക്കൻസി ആയിട്ട് സ്ഥലം ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ നമ്മളെ സീറ്റിൽ തന്നെയാണ് ഇരിക്കേണ്ടത്. പിന്നെ അവിടെ ഒരു ഭാര്യ ഭർത്താവും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കും അതൊരു കംഫർട്ടായിരിക്കില്ല. കാരണം നമ്മുടെ സീറ്റിലാണ് അവർ ഇരിക്കുന്നത്, പക്ഷെ അവരുടെ സീറ്റ് വേറെ ഭാഗത്താണ്, പക്ഷെ അവരവിടെ ഇരിക്കുക. അപ്പം നമുക്കിപ്പം തൽക്കാലം നമുക്കിപ്പോൾ ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്തൊരു ഇതിലാണ് ഇരുന്നിരുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മൾ ഇരുന്നിരുന്ന സ്ഥലത്ത് ആൾക്കാർ വന്നപ്പോൾ നമ്മൾ ഓൾറെഡി അവരുടെ അടുത്തേക്ക് പോയിട്ട് നമ്മൾ അവിടെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്തത്. ട്രെയിനിൽ കയറുന്ന വരെ നമുക്ക് ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളായിരിക്കും. അതിന് ശേഷം നമുക്ക് യാതൊരുവിധ ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടായില്ല. ഞങ്ങൾ കയറി കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവന്ന ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ചപ്പാത്തി ഉരുളക്കിഴങ്ങൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കിട്ടി. ഈ ട്രെയിൻ ന്യൂഡൽഹി വരെയുള്ള ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ന്യൂഡൽഹി വരെ പോവാ പോണ ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ നമ്മൾ പരിചയപ്പെട്ടു. പിന്നെ നമ്മൾക്ക് കുളു മണാലി പോണ ആൾക്കാരെ പരിചയപ്പെട്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിൽ ഉദിച്ചത് ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താജ്മഹൽ വരെ പോകാമല്ലോ എന്ന്. അപ്പോൾ ഇനി അടുത്ത എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് താജ്മഹൽ പോകാൻ. എൻ്റെ ജനിച്ചപ്പോൾ തുടങ്ങി അറിവ് വെച്ച സമയം ആയപ്പോൾ തുടങ്ങിയുള്ള ആഗ്രഹമാണ് ഒന്ന് മാലദ്വീപ്സിൽ പോകണം, പിന്നെ എന്നിട്ടാണ് നമ്മുടെ ഇത് ഏതാണ് താജ്മഹൽ കാണാൻ പോകണം. ഇത് രണ്ടും നടന്നിട്ടില്ല ഇതുവരെ. താജ്മഹൽ നടക്കാവുന്നതേ ഉള്ളൂ. ഈ ട്രെയിനിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മൂന്ന് ദിവസം പിടിക്കും ന്യൂഡൽഹി എത്താനായിട്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ആഗ്രയിലല്ലേ സംഭവം, അപ്പോൾ പോവാനായിട്ട് നമുക്ക് സാധിക്കും. വലിയ എപ്പോഴും ഓപ്പൺ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മറ്റേ ഞാൻ പറഞ്ഞില്ലേ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ കണ്ടു എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നമുക്ക് അവിടെ പോയിട്ട് എപ്പോൾ വേണമെങ്കിലും ഓപ്പൺ ആണ്, വലിയ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കുട്ടികളെ കൊണ്ട് പോവുകയാണെങ്കിൽ, കുഞ്ഞു കുട്ടികളെ കൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ച് അലർജിയൊക്കെ ഉണ്ടാകും. കാരണം ഈ ഭയങ്കര പൊല്യൂഷൻ കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കണം, അത് മാത്രം പറഞ്ഞോളൂ കേട്ടോ. അപ്പം അപ്പം തുടങ്ങിയുള്ള എൻ്റെ ആഗ്രഹമാണ് പോണം പോണം പോണം, എന്നെങ്കിലും പോണം, ദൈവം അനുഗ്രഹിച്ച്. അപ്പം നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് നമ്മൾ മാറിപ്പോയി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് കയറി കിടന്നു കേട്ടോ. അപ്പം ഞാൻ ആരൊക്കെയാണ് പോയെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ പോയി, അമ്മ, ഞാൻ, അമ്മ, രണ്ട് പിള്ളേർ, പിന്നെ സുധിച്ചേട്ടൻ, ഇത്രയും പേരാണ് കേട്ടോ പോയത്. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ട്രെയിനിലൊക്കെ കയറി, അല്ല കിടന്നുറങ്ങി. ഉറങ്ങി നമ്മൾ സുധിച്ചേട്ടൻ ഏറ്റവും മുകളിൽ കിടന്നു, രണ്ടാമത്തേൽ സുക്രു കിടന്നു, മൂന്നാമത്തേൽ അറ്റത്ത് ഞാൻ കിടന്നു. ഇവിടെ എൻ്റെ ഓപ്പോസിറ്റായിട്ട് അമ്മ കിടന്നു കേട്ടോ. അമ്മയ്ക്ക് ഈ വണ്ണം വെച്ചിട്ടൊന്നും മര്യാദയ്ക്ക് കിടക്കാനോ പിടിക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷെ ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ് ഈ പോകുന്നത്, തിരുപ്പതി ഭഗവാനെ തൊഴാന്നുള്ളൊരു ലക്ഷ്യത്തിനാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമുക്ക് നേർച്ചയുണ്ടായിരുന്നു, സുധിച്ചേട്ടൻ്റെ സുക്രുവിൻ്റെ തുമ്പിടെ മൂന്ന് മുട്ടകൾ നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറേ നാളത്തെ ആഗ്രഹമാണ്. ഞാൻ ഓൾറെഡി പണ്ട് എൻ്റെ കുഞ്ഞിലായിരുന്നപ്പോൾ പോയിട്ടുണ്ട്. സുധിച്ചേട്ടൻ ആദ്യത്തെ തവണയായിട്ടാണ് പോകുന്നത്. സുധിച്ചേട്ടൻ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ തുടങ്ങി തിരുപ്പതി പ്ലാനാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി. ഇന്നേക്കിന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഏഴാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം തുടങ്ങി പറയുന്നതാണ് പോണം പോണമെന്ന്. ആഗ്രഹമായത് ഇപ്പോൾ അല്ല, നട സാധിച്ചത് ഇപ്പോഴാണെന്നുള്ളൂ. അങ്ങനെ ഒരു രണ്ട് മണി, വെളുപ്പിന് രണ്ട് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സമാധാനം തകർത്തുകൊണ്ട് കുറച്ച് ഹിന്ദിക്കാർ കയറി. ഒരു ഭാര്യയും ഭർത്താവും ഒരു കൊച്ചും. സമാധാനം തകർ തകരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് ഇവരുടെ ഭാഷ നമുക്ക് പിടികിട്ടുന്നില്ല. ഇവരാണെങ്കിൽ ഒരു സീറ്റ് മാത്രം ബുക്ക് ചെയ്തിട്ട് ഇവർ എല്ലാവരും കൂടി ഇരിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇവർ വന്നിട്ട് ഞാൻ കിടന്ന സ്ഥലത്ത് എൻ്റെ കാലിൻ്റെ അവിടെ വന്നിരിക്കുന്നു, ഹസ്ബൻഡ് എൻ്റെ കാലിൻ്റെ അവിടെ വന്നിരിക്കുന്നു, എൻ്റെ എന്നിട്ടാണ് ഓപ്പോസിറ്റാണ്, ഓപ്പോസിറ്റിൽ ഒരു സീറ്റാണ് ആ പെണ്ണിൻ്റെ സീറ്റ്. അപ്പോൾ അവർ ശരിക്കും രണ്ടാമത്തെ ഇതിലാണ് കിടക്കേണ്ടത്. അവർ അവിടെ കിടക്കുന്നില്ല, അമ്മയുടെ അടുത്ത് വന്നിരിക്കുന്നു. ആകെ കൂടെ നമുക്ക് ടെൻഷനാവുന്നു. നമ്മുടെ മൂന്നാല് ബാഗുണ്ട്, അത് നമ്മളോട് ചോദിക്കാണ്ട് അവർ അങ്ങോട്ട് മാറ്റുന്നു ഇങ്ങോട്ട് മാറ്റുന്നു. നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലായിരിക്കും വെച്ചിരിക്കുന്നത്.
അപ്പോൾ ബാഗ് അങ്ങോട്ട് മാറ്റുന്നു ഇങ്ങോട്ട് മാറ്റുന്നു.
അത് അങ്ങോട്ട് മാറ്റുന്നു. പിന്നെ ഇവർ ഇവർക്ക് നമ്മുടെ ഒരു ക്ഷമയില്ലാത്ത രീതിയിലുള്ളൊരു പെരുമാറ്റം, ഭയങ്കരമായിട്ട് ധൃതിയിൽ നമ്മുടെ സാധനങ്ങളാണ് മാറ്റുന്നത്. നമ്മുടെയാണ് അവിടെ ഭൂരിഭാഗം സീറ്റ് നമ്മുടെയാണ്. പക്ഷെ എന്നാലും അവർ ഒരു രക്ഷയില്ല. അവരുടെ കലപില കലപില ഹിന്ദി നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്ന രീതിയിൽ ആ രണ്ട് മണി തുടങ്ങി നമ്മുടെ ഉറക്കം പോയിട്ടോ. കാരണം നമ്മുടെ കേരളം വിട്ടു, തമിഴ്നാട് വിട്ടു, ഹിന്ദിയായി. അതോടുകൂടി നമുക്ക് ആകെ ടെൻഷനായിട്ടോ. ഹിന്ദി ഹിന്ദിയാണ് അവർ സംസാരിക്കുന്നത് കേട്ടോ. ശരിക്കും തെലുങ്കൻ നാട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്, പക്ഷെ അവർ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. അപ്പം തുടങ്ങി കണ്ണ് മിഴിച്ച് ഇരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ ഞങ്ങൾ കുറേ ട്രെയിനുകൾ നോക്കിയത് കാരണം എൻ്റെ മൈൻഡിൽ ആറര മണിക്കാണ് തിരുപ്പതി എത്തുന്നതെന്നാണ് എൻ്റെ മൈൻഡിൽ. പക്ഷേ അമ്മക്കെന്തോ ബോധോദയം ഉദിച്ചത് കൊണ്ട് അമ്മ പറയുന്നുണ്ട് ഒന്ന് ആരോടെങ്കിലും പോയി ചോദിക്ക്. ഏകദേശം ഞങ്ങൾ ഉണർന്നിരുന്നിട്ട് നാല് മണിയായിട്ടോ, നാല് മണിയായി. അപ്പോൾ ആരോടെങ്കിലും ചെന്ന് ചോദിക്ക്, സുചേട്ടനാണെങ്കിൽ നല്ല ഉറക്കം, ചെന്ന് ചോദിക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെയാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ ഹിന്ദിക്കാർ വന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എണീറ്റു. അല്ലെങ്കിൽ ഒരു ആറ് മണി സുധി നോക്കുന്നില്ല, അമ്മയെ നോക്കുന്നില്ല, എൻ്റെ ഒരു വാക്ക് വിശ്വസിച്ചിട്ടാണ് ഇവർ ഇരിക്കുന്നത്. പക്ഷെ എനിക്കൊരു മണ്ടത്തരം പറ്റിയതാണ്. ആറര മണിക്ക് എത്തുന്നു. പിന്നെ മുക്കാൽ മണിക്കൂർ ട്രെയിൻ വൈകിയോണ്ട് ഏഴ് മണിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ തിരുപ്പതി എത്താനായിട്ട്. പക്ഷേ നമ്മുടെ നമുക്ക് ഏറിയ ട്രെയിൻ ശരിക്കും നാലേ മുക്കാലാകുമ്പോൾ നമ്മുടെ തിരുപ്പതിയിലെത്തും ശരിക്കും. അപ്പോൾ ശരിക്കും അഞ്ച് മണിക്ക് കറക്റ്റ് അഞ്ച് മണിക്ക് തിരുപ്പതിയിലെത്തിയിട്ടാ. നാലര മണിക്കാണ് സുധിച്ചേട്ടനെ എണീപ്പിച്ചിട്ട് ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് തിരുപ്പതിയാണ് അടുത്ത സ്റ്റോപ്പ്. അപ്പോൾ എന്താണ് അപ്പോൾ എനിക്ക് മണ്ടത്തരം പറ്റിയതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹിന്ദിക്കാർ വന്നില്ലെങ്കിൽ നമ്മൾ നല്ല പോലെ ഉറങ്ങും, നല്ല സുഖമാണ് ഉറങ്ങാനായിട്ട്, വലിയ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നുമില്ല. നല്ല പോലെ ഉറങ്ങി അവിടെ കിടന്നിട്ട് വേറെ ഏതോ നാട്ടിൽ ചെന്ന് ഇറങ്ങും. അപ്പോൾ ഭാഗ്യത്തിന് അവർ വന്നു, നമ്മുടെ കുറച്ച് ഉറക്കം പോയെങ്കിലും. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി, തിരുപ്പതിയിൽ ഇറങ്ങി. തിരുപ്പതിയിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ കയറിയിട്ടുള്ള ഹോട്ടൽ, നമുക്ക് നമ്മുടെ ഒരു വണ്ടിയെടുത്ത കസ്റ്റമറുടെ ഹോട്ടൽ എന്ന് പറയണത് എന്നിട്ടാണ് അവർ തിരുപ്പതി പോയപ്പോൾ എടുത്ത ഹോട്ടൽ ശ്രീകാന്ത് എന്നുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഹോട്ടൽ കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടൊന്നും ബുദ്ധിമുട്ടേണ്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ ശ്രീകാന്ത് എന്നുള്ളൊരു ഹോട്ടലിലോട്ട് കൊണ്ടാക്കാൻ പറഞ്ഞു ഓട്ടോറിക്ഷക്കാരനോട്. അവിടെ തൊട്ട പൈസയാണ്, നമ്മുടെ ഇവിടെ മുപ്പത് രൂപ എന്നുള്ളത് അവിടെ നൂറ്റമ്പത് രൂപ കൊടുക്കണം. അവർ പറഞ്ഞ കാശ് കൊടുക്കണം. നമ്മളവിടെ കൊടുന്ന് വില പേശിട്ടൊന്നും സൂചിച്ചാണ് ആദ്യം ഒന്ന് വില പേശി, പക്ഷെ ഒന്നും കാര്യമില്ല, അവർക്ക് വേണ്ട, അവർക്ക് വേറെ ഇഷ്ടം പോലെ ഓട്ടോകളുണ്ട് റെയിൽവേ സ്റ്റേഷനിലല്ലേ. അപ്പോൾ നൂറ്റമ്പത് രൂപയും കൊടുത്ത് ശ്രീകാന്ത് എന്നുള്ളൊരു ഹോട്ടലിലേക്ക് പോയി. ഹോട്ടലൊക്കെ അടിപൊളിയാണ് കേട്ടോ.
അവിടെ ഒരു റൂമിന് ഇപ്പം നമ്മൾ ഇന്ന് വെളുപ്പിന് കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പതിനൊന്ന് മണിയാവുമ്പോൾ നമ്മൾ വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമാണ് എടുത്തത്. അപ്പോൾ തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി എണ്ണൂറ് രൂപക്ക് നമ്മൾ റൂം എടുത്തു. കാരണം ഇന്ന് നമ്മൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോകണം. ആ ടിക്കറ്റ് എടുത്താൽ മാത്രമാണ് നമുക്ക് പിറ്റേ ദിവസം തിരുപ്പതിയിൽ, തിരുമല എന്നാണ് അവിടെ പറയുന്നത്, തിരുമലയിൽ ചെന്നിട്ട് നമുക്ക് വലിയ അല്ലലില്ലാതെ തൊഴാൻ പറ്റുള്ളൂ. ഈ ടിക്കറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് തിരുമലയിൽ ചെന്നിട്ട് വേറൊരു ക്യൂ നിൽക്കണം. എന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക്. അത് കുറേ കൂടെ വൈകും, നമ്മൾ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരും. കേട്ടില്ലേ, ഓരോ ഹാളിൽ നിന്ന് മറ്റേ ഹാളിലോട്ട് പോവുക, അങ്ങനെ കുറേ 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 ക്യൂ നിൽക്കേണ്ടി വരും. അപ്പം ഇതൊന്നും ഇല്ലാണ്ട് നമുക്ക് അല്ലലില്ലാണ്ട് തൊഴാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ദിവസം റൂം എടുത്തു. നേരെ റൂമിൽ ചെന്നു. റൂമിൽ ചെന്ന് പിന്നെ ചത്ത ശവം പോലെ കിടന്നുറങ്ങി എല്ലാവരും, കാരണം അത്രക്ക് ടയേർഡായിരുന്നു. പിന്നെ ഈ കുഞ്ഞു കൊച്ചുങ്ങളെ കൊണ്ട് പോകുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതാണല്ലോ, അപ്പം അത്രക്ക് ടയേർഡായിരുന്നു. പിന്നെ ഞങ്ങൾ എണീറ്റത് ഒരു ഒമ്പതര മണിക്കാണ്. എന്നിട്ട് കുളിച്ച് റെഡിയായി ഫ്രഷായിട്ട്, അതിൻ്റെ ഇടയ്ക്ക് സുചേട്ടൻ ചായയും വടയൊക്കെ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഭക്ഷണകാര്യം മാത്രമാണ് നമുക്ക് ഒരു രക്ഷയില്ലാത്തത്. നമുക്ക് എത്രത്തോളം കൊണ്ടുവരാൻ പറ്റും, കൂടിപ്പോയി ഒരു നേരം കൊണ്ടുവരാൻ പറ്റും. അതിനുശേഷം ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേസ്, ബിസ്ക്കറ്റ്, മിനറൽ വാട്ടർ മാത്രമാണ് മര്യാദക്ക് കഴിച്ചിട്ടുള്ളത്. എനിക്ക് ഹോട്ടലിൽ ചെന്നിട്ടൊന്നും കഴിക്കാനായിട്ട് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. പണ്ടൊക്കെ പിന്നെയും പറ്റുമായിരുന്നു, ഇപ്പം ഒട്ടും പറ്റൂല. അമ്മയും സുചേട്ടനൊക്കെ എന്തൊക്കെയൊക്കെ തിന്നുന്നുണ്ടായിരുന്നു. നമ്മൾ കയറിയത് നമ്മുടെ എവിടെയാണ്, എന്ത് ഭവൻ, ആര്യഭവൻ അല്ലല്ലോ, വേറെ എന്തോ ഒരു ഭവനാണ്, ശരവണ ഭവൻ. ശരവണ ഭവനിലാണ് കയറിയത്. സംഭവം പ്രസിദ്ധമായിട്ടുള്ള ഹോട്ടലൊക്കെ തന്നെയാണ്, പക്ഷേ ഒരു രീതിയിലുള്ള വൃത്തിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ രാവിലെ തന്നെ മസാല ദോശയാണ് കഴിച്ചത്. ഞാൻ അരികിൽ നിന്ന് കുറച്ച് കഴിച്ചുള്ളൂ, എനിക്ക് വലിയ കാര്യത്തിന് ഇഷ്ടപ്പെട്ടില്ല. പിള്ളേർക്കൊക്കെ കൊടുത്തു, അവർ കഴിച്ചു കൊടുക്കാണ്ട് നിവർത്തിയില്ല. പിന്നെ ബിസ്ക്കറ്റും ലേസൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് നേരെ പോയത് നമ്മൾ ടിക്കറ്റ് എടുക്കാനാണ്. അത് വിഷ്ണുവിലാസം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ് കേട്ടോ. കുറേ വിലാസങ്ങളുണ്ട്, വിഷ്ണുവിലാസം, ശ്രീവിലാസ്, ശ്രീവത്സവിലാസം, അങ്ങനെ കുറേ വിലാസങ്ങളുണ്ട്. അവിടെയാണ് ടിക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ഹോട്ടലിന് തൊട്ട് ഓപ്പോസിറ്റായിട്ട് വിഷ്ണുവിലാസമാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ഇപ്പോൾ സുധിച്ചേട്ടൻ മാത്രം പോയിട്ട് നമ്മുടെ മൂന്ന് പേരുടെയും ടിക്കറ്റ് എടുക്കാനായിട്ട് പറ്റില്ല, എല്ലാവരും പോകണം. ഓരോരുത്തരുടെ ഫോട്ടോ എടുക്കണം, ആധാർ കാണിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് എല്ലാവരും പോയി ക്യൂ നിൽക്കണം. അപ്പോൾ ഈ പിള്ളേരുൾപ്പെടെ എല്ലാവരും പോയി ക്യൂ നിന്നിട്ട് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വന്നു. പ്രശ്നമൊന്നുമില്ലാത്ത ക്യൂ ആണ്. നമുക്ക് എന്നിട്ടാണ് കുറച്ച് നേരം കഴിയുമ്പോൾ പാല് തരും. പാല് തരും, നല്ല കട്ടിയുള്ള പാല് തരും. പാലൊക്കെ ഇഷ്ടമുള്ളവർക്ക്, തുമ്പിക്കുട്ടിക്കൊക്കെ നല്ലതായിരുന്നു കേട്ടോ. തുമ്പിക്കുട്ടിക്ക് പാലൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല. സുക്രുമണി അങ്ങനെ പാലൊന്നും കഴിക്കില്ല. അങ്ങനെ എന്ത് ചെയ്തു നമ്മൾ, തുമ്പിക്കുട്ടി എണീറ്റെന്ന് തോന്നുന്നു, ഉറങ്ങുമായിരുന്നേ. വാ വാ.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, തുമ്പിക്കുട്ടി പാലൊക്കെ കുടിച്ച് നല്ല സൂപ്പറായിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. വീഡിയോ നമ്മുടെ വീഡിയോ. ഹായ് പറ. ഇച്ചിരി പിണക്കത്തിലാണ്, ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളത്. ആ അങ്ങനെ എന്ത് ചെയ്തു നമ്മൾ, അതൊക്കെ കഴിഞ്ഞു, ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വീണ്ടും പോയി. ഉച്ചയായല്ലോ, വീണ്ടും പോയി ഊണ് കഴിച്ചു. ഊണ് അത്യാവശ്യം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അത് നല്ലോണം കഴിച്ചു, കാരണം അത്രയും നേരം ക്യൂ നിന്ന് നമ്മൾ അവശതയായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നേരെ റൂമിലേക്ക് ചെന്നു കുറച്ച് നേരം ഉറങ്ങി. ഉറങ്ങിയതിന് ശേഷം ഒരു അഞ്ചര മണിയായപ്പോൾ നമ്മൾ ഇവിടേക്ക് പോയി. എവിടെയാണ്? അയ്യോ, നമ്മുടെ ശിവൻ്റെ അമ്പലം, തക്ഷശില അല്ലല്ലോ, കാളഹസ്തി. കാളഹസ്തിയിലേക്ക് പോയിട്ടാ. ഞാനും സുചേട്ടനും മാത്രം പോയുള്ളൂ. അമ്മയും പിള്ളേരും അവിടെ കിടന്നു. അമ്മക്ക് നടക്കാനൊന്നും വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കിടന്ന് ഞാനും സുചേട്ടനും കൂടെ നേരെ ബസ് സ്റ്റോപ്പിൽ ചെന്ന് ബസ്സിൽ പോയിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യാനുള്ളതുണ്ട്. അയ്യോ, ഫോണൊന്ന് പോയതാണേ. നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. അങ്ങനെ യാത്രയൊക്കെ ചെയ്ത് നമ്മൾ കാളഹസ്തിയിലോട്ട് എത്തും. ഭയങ്കര ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും. ഞാൻ മുല്ലപ്പൂക്കെ മേടിച്ച് മുല്ലപ്പൂക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ആയിരുന്നു. പിന്നെ പിള്ളേരില്ലാത്തതുകൊണ്ട് വളരെയധികം നമുക്കിങ്ങനെ ഓടിപ്പാടി നടക്കായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് തൊഴുത് തൊഴുത് കഴിഞ്ഞിട്ട് നമുക്ക് ബസ്സിൽ തന്നെ നമ്മൾ തിരിച്ചു വന്നു. ശരിക്കും നമ്മൾ തിരിച്ചെത്തിയപ്പോൾ ഒമ്പത് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീ നമ്മൾ റൂമിലെത്തി വീണ്ടും ഭക്ഷണം കഴിക്കാൻ പോയത്. എന്തായി, ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിന്നത് ചപ്പാത്തിയാണെന്ന് തോന്നുന്നു. അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ അത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ റൂമിലോട്ടെത്തി കിടന്നുറങ്ങി. കിടന്നുറങ്ങിയിട്ട് നമ്മളുടെ ടിക്കറ്റും ആധാർ കാർഡും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് നമ്മൾ അത് മാത്രം, പിന്നെ എന്തെങ്കിലും നിറച്ചിടാനുള്ള പൈസയും എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, പിറ്റേ ദിവസം വെളുപ്പിനൊരു നാല് മണിയായപ്പോൾ എണീറ്റിട്ട് നമ്മൾ എൻ്റെ എൻ്റെ വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് മണിക്ക് ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ദൈവ നാല് മണിക്കെങ്കിലും പോയത് നന്നായിട്ട്. നമ്മൾ ശരിക്കും ഒരു മണിക്കൂർ നിന്ന് നമുക്കൊരു സീറ്റുള്ള ബസ് കിട്ടാനായിട്ട് തിരുമലയിലേക്കുള്ളത് ബസ് സ്റ്റോപ്പിൽ നിന്ന് തിരുമലയിലേക്കുള്ളൊരു ബസ് കിട്ടാനായിട്ട് ഒരു മണിക്കൂർ നിന്നു. അതും ഞാൻ ഓടിച്ചെന്ന് ഈ പിള്ളേരെ കൊണ്ട് ഓടിച്ചെന്നിരുന്നതാണ്. അമ്മയും സുചേട്ടൻ അതിന് ശേഷമാണ് വന്നത്. ഓടിച്ചെന്ന് അവിടെ ഇരുന്നു. അതിന് ശേഷം കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഒരു സ്ഥലത്ത് നമ്മൾ ടോള് കൂട്ടത്തൊരു സ്ഥലത്ത് നമ്മളെ നിർത്തും. എന്നിട്ട് നമ്മുടെ ബാഗ് സകല സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു വണ്ടിയിൽ തന്നെ കയറണം. ആ വണ്ടിയിൽ നമ്മിപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ചെക്ക് ചെയ്യുക ബാഗുള്ള എല്ലാവരും ഇറങ്ങണം. അപ്പം അമ്മ ഇറങ്ങിയില്ലേ പിള്ളേരെ നോക്കി അവിടെ ഇരുന്നു. അമ്മയുടെ ബാഗും എല്ലാ ബാഗുമായിട്ട് ഞാൻ ഫോൺ നമുക്ക് കൊണ്ടുപോകാം, അവിടെ സൂക്ഷിച്ചാൽ മതി. തിരുമലയിലൊരു സ്ഥലമുണ്ട്, അവിടെ പോയി വേണം സൂക്ഷിക്കേണ്ടത്. ഈ നമ്മൾ ഇറങ്ങുന്ന വണ്ടിയുടെ നമ്പർ നമ്മൾ ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. കാരണം ഒരുപാട് വണ്ടികൾ ഒരേപോലത്തെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ കയറണ വണ്ടി നമ്മൾ ഇറങ്ങിയ വണ്ടി തന്നെ ആയിരിക്കണം. അങ്ങനെ എന്ത് ചെയ്തു, അതിന് ശേഷം കയറി കയറി കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ഥലത്ത് കൊണ്ട് നിർത്തും. അപ്പോൾ നമുക്ക് മൊട്ട ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു അബദ്ധം പറ്റിയ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഫ്രീ ദർശൻ ഫ്രീ ദർശൻ എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ശരിക്കും ഫ്രീ ദർശനമല്ല, അതിനൊരു പ്രത്യേക പേരുണ്ട്. നമ്മൾ ഈ ടോക്കൺ നമ്മൾ തലേദിവസം ക്യൂ നിന്ന് എടുത്തതല്ല, അപ്പം അതൊരു ഫ്രീ ദർശനമല്ല. നമ്മൾ ഈ ടോക്കണിൻ്റെ ദർശനമാണ് ചെയ്യേണ്ടത്. അവിടെയാണ് നമ്മൾ നിർത്തേണ്ടത്. അപ്പോൾ അത് കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ നമ്മളൊരു സ്ഥലത്ത് കൊണ്ട് നിർത്തി. അപ്പോൾ പറഞ്ഞു മൊട്ടടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെയല്ല, ഒരു സ്റ്റോപ്പ് അപ്പുറം കൊണ്ട് നിർത്താം, അവിടെ മൊട്ടടിച്ചിട്ട് നിങ്ങൾ ഇവിടെ തന്നെ വന്നിട്ട് ഒരു സ്റ്റോപ്പ് ഇപ്പുറമുള്ളൊരു ബസ് കയറണം, എന്നിട്ട് അവരിവിടെ കൊണ്ട് നിർത്തും എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സിൽ കയറാൻ കയറാൻ പറഞ്ഞ കാര്യം മറന്നുപോയി. നമ്മൾ ഓൾറെഡി നമ്മൾ ഇറങ്ങേണ്ട സ്ഥലത്ത് നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം ഇറങ്ങിയിട്ടാണ് ഈ മൊട്ടടിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് ക്യൂവിലേക്ക് കയറുന്നത് ഈ ബസ്സിന് വന്നിട്ട് വേണം നമ്മൾ തിരിച്ച് ബാക്കിലോട്ട് ഒരു രണ്ട് കിലോമീറ്റർ വന്നിട്ട് വേണം നമ്മൾ കയറാനായിട്ട്. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്തു, ബാക്കിലോട്ട് അങ്ങോട്ട് നടന്നു. നടന്ന് അങ്ങോട്ട് കഴിഞ്ഞോടുകൂടി നമ്മൾ ആ ബോധമില്ല, നമ്മൾ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറമാണ് നിർത്തിയത്. മൊട്ടടിച്ചതിന് ശേഷം നമ്മൾ ബസ്സിൽ കയറിയിട്ട് തിരിച്ച് ബാക്കിലോട്ട് വന്നിട്ട് അവിടെ നിന്ന് വേണം ക്യൂ കയറണം എന്നുള്ളൊരു ബോധം ഞങ്ങൾക്ക് ആർക്കും ഉദിച്ചില്ല. ഞങ്ങൾ നടക്കൽ തന്നെ. എന്നിട്ടൊരു ക്യൂവിൽ കയറി കേട്ടോ. ക്യൂവിൽ കയറിയിട്ട് കുറച്ചങ്ങോട്ട് നടന്ന് കഴിഞ്ഞിട്ട് പോണത് ഈ ടിക്കറ്റ് എടുക്കാനാണ്. നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുത്തതാണല്ലോ. അപ്പം നമ്മൾ ടിക്കറ്റ് കാണിച്ചപ്പോൾ അവർ നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച്, എല്ലാവരും ചോദിക്കുമ്പോൾ ഈ ചൂണ്ടിക്കാണിക്കലാണ്, കറക്റ്റായിട്ട് നമുക്കൊന്നും പറഞ്ഞു തരില്ല, ചൂണ്ടിക്കാണിക്കലാണ്. അങ്ങനെ ഞങ്ങൾ ഈ രണ്ട് കിലോമീറ്ററോളം നടന്നിട്ടാണ് ഈ ബസ്സിൽ കയറുന്ന കാര്യം മറന്നുപോയി. രണ്ട് കിലോമീറ്ററോളം നടന്നിട്ടാണ് നമ്മൾ ക്യൂവിലേക്ക് കയറിയത്. ക്യൂവിൽ കയറിയിട്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞങ്ങളുടെ ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂർക്ക് പോണ ദൂരത്ത് നമ്മൾ നടന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ക്യൂവിൽ കയറി. ക്യൂവിൽ കയറിയതിന് ശേഷം നമ്മൾ വളരെയധികം വേഗത്തിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. കാരണം നമ്മുടെ ഫോണൊക്കെ വെച്ചു. അതിനുശേഷം ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ തൊഴുതു. ഈ പറയുന്ന മണിക്കൂറുകളോളം ക്യൂ നിൽക്കുകയോ അല്ലെങ്കിൽ ഹാളിൽ കുറേ നേരം നമ്മളെ പൂട്ടിയിടുകയോ അങ്ങനെ ഒന്നും ചെയ്തിരുന്നില്ല. നമ്മൾ വളരെയധികം ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ കാര്യം കഴിഞ്ഞ് പോന്നു. നല്ല അടിപൊളിയായിട്ട് എന്താണ് രത്നം കൊണ്ട് പതിച്ചിട്ടുള്ളൊരു വിഗ്രഹമാണ് കേട്ടോ. ഒരിക്കലും ഒരിക്കലും കാണാത്തവരാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ പോകേണ്ട ഒരു സ്ഥലമാണ് തിരുപ്പതി. ഹിന്ദുക്കളെ സംബന്ധിച്ച് നമുക്ക് ശരിക്കും കണ്ണ് നിറഞ്ഞു പോകും നമ്മൾ ക്യൂ നിന്ന് ഇവിടം വരെ എത്തി ഭഗവാനെ കാണുമ്പോൾ. ഗോവിന്ദ എന്നാണ് അവിടെ എല്ലാവരും വിളിക്കുക, ഗോവിന്ദ എന്നൊക്കെ പറഞ്ഞ ഹരേ ഗോ ഹരേ അല്ലല്ല ഗോവിന്ദ ഗോവിന്ദ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭഗവാന് മുട്ടയൊക്കെ അടിച്ചിട്ട് നമ്മൾ തൊഴുമ്പോൾ നമുക്ക് ഭയങ്കര അധികം ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും ആ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാകുക. അങ്ങനെ നമ്മൾ തൊഴുത് കുറച്ച് നേരം അമ്പലനടയിൽ ഇരുന്നു. അതിനുശേഷം നമ്മൾ പിന്നെ ഒരു പണി എന്ന് പറയണത് ഈ ഫോൺ വെച്ച സ്ഥലം എന്ന് പറയണത് നമ്മുടെ ഇവിടുന്ന് വീണ്ടും ഒരു കിലോമീറ്റർ ദൂരം മുകളിലോട്ട് പോകണം. അവിടെയാണ് ഈ ഫോൺ വെച്ച സ്ഥലം. പിന്നെ ഞങ്ങൾ തിരി ചെരുപ്പ് വെച്ച സ്ഥലം മൊട്ടടിച്ച സ്ഥലത്താണ് അവിടെ. അപ്പം അങ്ങനെ കുറച്ച് ചുറ്റേണ്ടി വന്നു. അങ്ങനെ കുറച്ച് അവശത ആയി. അതിനുശേഷം ഞങ്ങൾ നേരെ ഒരു ബസ് പിടിച്ചിട്ട് അടിയിൽ തിരുപ്പതി ബസ് സ്റ്റോപ്പിലോട്ട് എത്തിയത്. നമ്മൾ തിരുമലയിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരുപ്പതി ബസ് സ്റ്റോപ്പിലോട്ട് എത്തി. വീണ്ടും റൂമിൽ കയറി. വീണ്ടും റൂമിൽ കയറിയിട്ട് നമ്മൾക്ക് തിരിച്ചു പോകാനുള്ള ട്രെയിൻ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ സ്ലീപ്പറാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബസ് ബസ്സിൽ സ്ലീപ്പ് സ്ലീപ്പർ ബസ്സാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം tirupati to Coimbatore tirupati to Coimbatore ബസ്സാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി ബസ്സായിരുന്നു കേട്ടോ. നമ്മളൊന്നും അറിഞ്ഞില്ല, നമ്മൾ ഇത്രയും ക്ഷീണം കൊണ്ട് നമ്മൾ വളരെ സുഖകരമായിട്ടുള്ള യാത്രയായിരുന്നു. അങ്ങനെ കോയമ്പത്തൂർ പിറ്റേ ദിവസം വെളുപ്പിന് നമ്മളെത്തി. ബസ് നമുക്ക് എട്ട് മണിയായിരുന്നു അന്ന്. എട്ട് മണിക്ക് ബസ്സായിരുന്നു. പിറ്റേ ദിവസം നമ്മൾ എത്തി. പിറ്റേ ദിവസം ഒരു എത്ര മണിയാകുമ്പോൾ എത്തി, നാല് മണി അഞ്ച് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ കോയമ്പത്തൂരെത്തി. നമുക്ക് ആറര മണിക്ക് കോയമ്പത്തൂരിൽ നിന്ന് തൃശ്ശൂർക്ക് ട്രെയിൻ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ടിക്കറ്റ് അവിടെ നിന്ന് തന്നെയാണ് എടുത്തത്. വലിയ പ്രശ്നമില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കയറി തൃശ്ശൂർ നമ്മളൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കും എത്തി. നല്ല അടിപൊളിയായിട്ട് തിരിച്ച് അവിടെ നിന്ന് ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ, ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ. അങ്ങനെ അതിലൊരു മുട്ടയാണ് ഈ ഇരിക്കുന്ന തിരുപ്പതി മുട്ട. മുടിയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. വലിയൊരു കോംപ്ലിക്കേഷനും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സേഫായിട്ട് പോയി വരാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ പോവാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണം. എന്തായാലും നമ്മളൊന്ന് പോയി ഭഗവാനൊന്ന് തൊഴേണ്ട കാഴ്ച, ഭഗവാനെ കാണേണ്ട കാഴ്ച തന്നെയാണ്. അടിപൊളിയാണ്. അപ്പോൾ ആർക്കെങ്കിലും തിരുപ്പതി പോകണമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണം. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ഉള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ സപ്പോർട്ട് ചെയ്തതിന്. തുമ്പിക്കുട്ടി അടഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത്രയുള്ളൂ. എല്ലാവർക്കും tata, bye bye, see you.